ദീപാവലിയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് പടക്കം പൊട്ടിച്ച് തീർത്തിട്ടുണ്ടല്ലേ? പക്ഷെ ഉണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയിൽ അത്ര സുഖം ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം അമേരിക്കക്കാരുടെ ദീപാവലി എന്നാ കേട്ടത്.
A wave of hate has hit Diwali celebrations in the United States, and this time, it's not from the sidelines. Members of the MAGA camp, the Make America Great Again community aligned with Donald Trump, went on a spree of hateful online comments aimed at Hinduism and those celebrating Diwali. FBI Director Kash Patel, who is of Indian descent, and former Congresswoman Tulsi Gabbard, both shared Diwali greetings on X, but what followed was an outpouring of hate. Tulsi Gabbard, who was the first Hindu elected to the U.S. Congress and now serves as Director of National Intelligence, wrote, "May the light of God's love guide our path and remove the shadows of doubt." But her comment section quickly filled with hate. Some users posted hateful memes, others wrote things like "demon god" and "get out of my country." One even said, "Diwali is un-American. Move to India." Kash Patel faced a similar wave of online abuse. His post about Diwali was flooded with comments like "pagan holidays, you should be deported, and this is America, we don't celebrate Diwali."
അതായത് ട്രംപ് വന്നു, ദീപം കത്തിച്ചു, ഭയങ്കര വിശ്വസൊക്കെ പറഞ്ഞു. പക്ഷെ ആ ഒരു വീഡിയോന്റെ താഴത്ത് വന്നിട്ടേ പൊങ്കാലയുണ്ട്, അമേരിക്കക്കാരുടെ പൊങ്കാലയാണ് കാണാൻ പറ്റിയത്. അതിപ്പോ എന്താണ് ഒരു അല്ലേ, ഒരു ദീപാവലി ആ ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് അമേരിക്ക പോലത്തെ ഒരു സ്ഥലത്ത് നമ്മുടെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിമും ഒക്കെ ഉള്ള ഒരു രാജ്യമല്ലേ, എന്തിനാ അവിടെ അത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. എന്തോന്നറിയില്ല, ഇവർക്ക് തീരെ പിടിച്ചിട്ടില്ല. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം കൂടെ ഈ പറഞ്ഞ അവിടെ പ്രത്യേകിച്ച് അവിടുത്തെ തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ ജനവിഭാഗം ട്രംപിന്റെ വീഡിയോന്റെ താഴത്ത് വന്നിട്ട് പൊലയാട്ടും പൊങ്കാലിയിട്ട് തീർത്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ കാഷ് പട്ടേലൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ FBI director, പുള്ളി ഒരു ദീപാവലി വിഷസ് എന്നുള്ള ഇട്ടതേ പുള്ളിക്ക് ഓർമ്മയുള്ളൂ എക്സിൽ. അതിന്റെ താഴത്ത് 50,000 ആൾക്കാരാണ് അതിനെ എന്താ പറയാ തെറി വിളിച്ചിട്ട് മെസ്സേജ് ഇട്ടത്, അല്ലെങ്കിൽ അതിനുള്ള റിപ്ലൈ കൊടുത്തത്. അവന്മാരൊക്കെ പറയുന്ന കാരണം എന്താണെന്നറിയോ? ഈ കളിമണ്ണുകൊണ്ടുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ദൈവത്തിനെ പ്രാർത്ഥിക്കണമെങ്കിൽ നേരെ വിട്ടോ ഇന്ത്യയിലോട്ട്, go back to India, all Indians go back to India, ഇതാ പറഞ്ഞത്. അതെന്താ ഈ കളിമണ്ണുകൊണ്ടുണ്ടാക്കിയ പ്രതിമനെ എന്താ ഇവർ ഉദ്ദേശിച്ചത്? കളിമൺ ദൈവങ്ങളെ ആരാധിക്കുന്ന എന്തിനാ ഇതിലൊക്കെ പെടുത്തിയത് നമ്മൾ ആലോചിച്ചപ്പോഴാണ് ചില വീഡിയോസ്, ചില രംഗങ്ങൾ നമ്മുടെ അകത്തോട്ട് അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലോട്ട് വരുന്നത്. നമ്മൾ ഈ ഗണേശ ചതുർത്ഥി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അവരുടെ പൂജ കാര്യങ്ങൾ, പൂജ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗണേശനെ നേരെ കൊണ്ട് വെള്ളത്തിൽ മുക്കണ പരിപാടി ഉണ്ട് അല്ലേ? നമ്മുടെ ഇവിടുത്തെ ഒരു സ്ഥിരം ആചാരമാണ്. ഈ പറഞ്ഞ ആചാരങ്ങളൊക്കെ ആ രാജ്യത്ത് പോയി ചെയ്തു. അവിടുത്തെ പുഴയിലും അവിടുത്തെ ലേക്കുകളിലും അവിടുത്തെ കടലിലൊക്കെ പരിപാടി ചെയ്തു. അപ്പൊ പിന്നെ അവർ ചോദിക്കുന്നതാണ്, ഇങ്ങനെ കളിമണ്ണുണ്ടാക്കി ദൈവത്തിനെ ആരാധിക്കുന്ന ഈ രാജ്യക്കാർ ഇവിടെ വേണ്ട, ഇവിടെ നേരെ വിട്ടോ. ഇനി അത് മാത്രമാണോ? അത് മാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഈ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ കൾച്ചർ കംപ്ലീറ്റ് നശിപ്പിച്ച് ഇവിടുത്തെ കൾച്ചർ പോയി ഇവിടുത്തെ റോട്ടിലും ഇവിടുത്തെ തെരുവിലും ഈ പറഞ്ഞ ആട്ടവും പാട്ടവും ചാട്ടവും ഈ പറഞ്ഞ പടക്കം പൊട്ടിക്കലും, പടക്കം പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വേസ്റ്റ് കയറും, അതുമില്ല. ഇതെല്ലാം കൂടെ അവിടെ കൊണ്ടിട്ട് നാശകോശമാക്കി. അമേരിക്കയിലെ മാത്രം കാര്യമില്ല കേട്ടോ, കാനഡയിലെയും അയർലാൻഡിലെയും എല്ലായിടത്തെ അവസ്ഥ ഇപ്പൊ ഇതൊക്കെ തന്നെയാണ്. ഇതെല്ലാം കൂടെ നാശകോശമാക്കി അവസാനം ഇമ്മാതിരി ഊള പരിപാടികൾ കാണിക്കാണ്ടെന്ന് ഇറങ്ങി പൊക്കൂടെ എന്ന് നല്ല രീതിയിലാണ് ഇപ്പം അമേരിക്കക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതും നല്ല തീവ്ര വലതുപക്ഷത്തിലെ ആൾക്കാർ. ഇത് കണ്ടപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം വേറെ ഉണ്ട്.
അതായത് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒന്ന് തുമ്മിയാൽ പോലും നിങ്ങൾ ഇങ്ങനെ തുമ്മാൻ പാടില്ല, കാരണം ഇത് ഇസ്ലാമിക് എന്താ പറയുക കൾച്ചറാണ്, അല്ലെങ്കിൽ നിങ്ങൾ അറേബ്യയിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുന്ന കൾച്ചറാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പരിപാടി വല്ല ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങ് പാകിസ്ഥാനിലോട്ട് പൊക്കോ, നിങ്ങൾ അങ്ങ് ബംഗ്ലാദേശിലോട്ട് പൊക്കോ, ഇവിടെ അറബിക് കൾച്ചറൊന്നും പാടില്ല. ഇത് രാമരാജ്യമാണ്, ഇത് ഹിന്ദു രാജ്യമാണ്, ഹിന്ദു രാഷ്ട്രമാണ്, അഖണ്ഡ ഭാരതം സൃഷ്ടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വഗുരുവിന്റെ രാജ്യമാണ് ഇവിടെ. ഇവിടെ I love Muhammad വെക്കാൻ പാടില്ല, ഇവിടെ തൊപ്പിയിട്ട് നടക്കാൻ പാടില്ല, ഇവിടെ ബീഫ് കഴിക്കാൻ പാടില്ല, ഇവിടെ ജയശ്രീരാം വിളിച്ചിരിക്കണം, ഇവിടെ മുസ്ലിം കൾച്ചർ പാടില്ല എന്നും പറഞ്ഞിട്ട് ഊമ്പി ഊമ്പി നടക്കണ ഊപ്പിയിലൊക്കെയുള്ള തീവ്ര എന്താ പറയാ തീവ്ര വർഗീയ കോമരം അവിടുത്തെ എന്താ പറയാ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. അപ്പം നമ്മുടെ കേരളത്തിൽ മാത്രമേ ഇച്ചിരി ഇതിനൊരു കുറവും കുഴപ്പമില്ലാത്തുള്ളൂ. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ബോധവും വിവരമുണ്ട്, സംഘികളെ അത്ര മൈൻഡ് ചെയ്യാത്തത് കൊണ്ട് മാത്രം. അപ്പം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഈ അവസ്ഥയാണെങ്കിൽ പിന്നെ അമേരിക്ക അത്ര ചിന്തിക്കാനുണ്ടല്ലേ. ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്ത്യാനികളുടെ രാജ്യം, ക്രിസ്ത്യൻ രാജ്യം, ക്രിസ്തു രാജ്യം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം, അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന രാജ്യമാണ് അമേരിക്ക. എങ്കിലും അവിടെ ജനാധിപത്യമാണ്, ഡെമോക്രസിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ചെന്ന് കാണിക്കുന്ന കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളും കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെ തൂക്കിയെടുത്ത് എറിയാനാ തോന്നുക. നല്ലവരായിട്ട് ഹിന്ദുക്കൾ അവിടെ പോയിട്ട് നല്ല പൂജ ചെയ്ത് അമ്പലത്തിൽ പോയി കാര്യങ്ങൾ ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞത്. ഈ വർഗീയ കോമരങ്ങളെല്ലാവരും കൂടെ അവിടുത്തെ റോട്ടുമലോട് ചാടി പിടിച്ച് ചെന്നിട്ട് ഇല്ലാത്ത ഇവിടുന്ന് കാണിച്ചു കൂട്ടുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും വിശ്വാസമില്ലായ്മയും, അല്ലെങ്കിൽ പിന്നെ ജയശ്രീറാം വിളിയും മോദിക്ക് വിളിയും വന്ദേ ഭാരതും ഭാരത് മാതാ കി ജയ്യും കാവി കോണ കൂട്ടിട്ട് അവിടുത്തെ നിരത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആൾക്കാർക്ക് ദേഷ്യം വരൂലേ? വരും, വരണം, അടിച്ച് പുറത്താക്കണം. ഇത് മാത്രമല്ല, ഇവിടെ കാണുന്നത് എന്താണ്? ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ മതം മാറ്റത്തിന്റെ പേരിൽ ജയിലിലടയ്ക്കുന്നു, തല്ലുന്നു, പാസ്റ്ററെ പിടിച്ചടിക്കുന്നു, പള്ളി പൊളിക്കുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കല്ലേ? ഇവർ കണ്ണില്ലാത്ത പൊട്ടന്മാരൊന്നുമല്ലല്ലോ, ഇതൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് ടീ പണി കൊടുക്കുന്ന ഈ സംഘി കോമരങ്ങൾ എന്തിനാ ഇവിടെ കിടന്നിട്ട് ചാട്ടം തുള്ളണത്, അല്ലെങ്കിൽ തവളച്ചാട്ടം ചാടുന്നത് എന്നാണ് അവിടുത്തെ ആൾക്കാർ ചോദിക്കുന്നത്. ചോദിച്ചൊന്നും ഒരു തെറ്റും പറയാനില്ല, അതാണ് അവസ്ഥ. ആ അവസ്ഥയിൽ ഇന്ത്യക്കാരെ നാണം കെടുത്താൻ കച്ച കെട്ടി ഇറക്കുന്ന ഒരു വിഭാഗം സംഘികളാണ്. ഈ ഹിന്ദുക്കളെ പറയണ്ട, ഇന്ത്യക്കാരെ ബാക്കിയുള്ളവരൊന്നും പറയണ്ട. ഈ ഒരു വിഭാഗം ഈ സംഘികൾക്ക്, സംഘിസം മൂത്ത ചാണക ചണ്ടികൾക്കാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം. ഇവന്മാരാണ് അവിടെ പോയിട്ട് ഈ അലമ്പ് മൊത്തം കാണിക്കുന്നതും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും. ഞാൻ ഒന്ന് രണ്ട് അവിടുത്തെ ന്യൂസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ന്യൂസുകൾ ഒന്ന് രണ്ടെണ്ണം വായിച്ചു തരാം. അതായത് നമ്മുടെ അവിടുത്തെ FBI-യുടെ ഡയറക്ടറാണ് കാഷ് പട്ടേൽ. പുള്ളി ഇന്നലെ ഒരു ചെറിയൊരു ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് എന്താ പറയുക, ഇത് പറഞ്ഞുകൊണ്ട് ഹാപ്പി ദിവാലി പറഞ്ഞിട്ട്, happy Diwali, celebrate the festival of light around the world as good triumph over evil, അങ്ങനെ ഇട്ടത്. അപ്പോൾ അതിന് അവിടുത്തെ ജോയൽ വെബൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തീവ്ര വലതുപക്ഷ ആളാണ് പുള്ളി. അതിനുള്ള എന്താ പറയുക, അതിനുള്ള റിപ്ലൈ കൊടുത്തത് ഇങ്ങനെ: go back home and worship your sand demons. അതായത് ഈ പറഞ്ഞ കളിമൺ ദൈവങ്ങളെ നിങ്ങൾക്ക് വേർഷിപ്പ് ചെയ്യണമെങ്കിൽ തിരിച്ച് ഇന്ത്യയിലോട്ട് പോകാം, ഇവിടെ പരിപാടി വേണ്ട. ഇനി വേറൊരാൾ ഇതിനെ കളിയാക്കിക്കൊണ്ടിട്ടതാണ്, ബ്രാഡ്ലി പേഴ്സ് ഇട്ടതാണ്, Diwali is the worship of Demonic false gods. No Christian should be celebrating it. നമ്മളിവിടെ ഏതെങ്കിലും വിവരമില്ലാത്ത മൊയ്ലിയന്മാർ ഓണം ആഘോഷിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ ഓണത്തിന് സദ്യ കഴിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നാട്ടിലെ സംഘിക്കുട്ടന്മാർ ഈ നാട്ടിലെ മൊത്തം മുസ്ലിങ്ങളെ പിടിച്ചിട്ടൊരു പിഴിച്ചിലുണ്ട് അല്ലേ? മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഈ വൃത്തികെട്ട മതം, ഈ ഇസ്ലാം മതം, 6-ാം നൂറ്റാണ്ടുകാരുടെ മതം, അവരിങ്ങനെയൊക്കെ പറയുന്നു പറയും. പക്ഷെ നമ്മളൊക്കെ ആ സമയത്ത് പറയും, നമ്മളൊക്കെ ഉണ്ടായ കാലം മുതലേ ഓണത്തിന്റെ പരിപാടി കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പായസം കുടിച്ചിട്ടുണ്ട്, ഇതെല്ലാവരുടെ അഭിപ്രായമല്ല എന്ന് പറയുമ്പം ഈ നാട്ടിലെ മൊത്തം മുസ്ലിങ്ങളെ തലയിലോട്ട് അവർ കെട്ടിവെക്കാറുള്ളത്. ഇപ്പം അവിടെ ചെന്നിട്ട് ഹിന്ദു അവിടെ ഉണ്ട് അല്ലേ, എല്ലാ ഹിന്ദുക്കളും അവിടെ ഉണ്ട്. അതിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗം സംഘികൾ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരങ്ങൾ കാരണം ഇതുപോലത്തെ എന്താ പറയുക ഓരോ കാര്യങ്ങൾ. ഇപ്പം ദീപാവലി എന്ന് പറഞ്ഞാൽ വേർഷിപ്പ് ഓഫ് എ ഒരു ഇല്ലാത്ത ദൈവത്തിനുള്ള വേർഷിപ്പാണ്. അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ല. ക്രിസ്ത്യൻസിന്റെ അണ്ടറിൽ അങ്ങനെ പരിപാടിയില്ല. ക്രിസ്ത്യൻസിന് അതൊരു യഹോവ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് ആണ് അവരുടെ, അല്ലെ യഹോവന്റെ പുത്രൻ. അങ്ങനെ വിശ്വസിക്കുന്ന ഈ രാജ്യത്ത് ഇമാതിരി ഫാൾസ് ദൈവങ്ങളെ വെച്ചിട്ടുള്ള പരിപാടികൾ വേണ്ട. അവിടെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരൊറ്റ സംഖ്യനെ കൊണ്ടല്ല, ഈ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സംഖ്യകളല്ല അവിടെ പ്രശ്നം. ആ മൊത്തം ഹിന്ദുക്കൾക്കാണ് ഇഷ്യൂ വരുന്നത്. കുറെ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ തലമുറകളായിട്ട് അവിടെ ജീവിക്കുന്ന ഹിന്ദുക്കളുണ്ട്. അവർക്കും അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് ക്രിസ്ത്യാനികൾക്കും മറ്റു മൊത്തം ഇന്ത്യൻസിനാണ് ഈ പ്രശ്നം വരുന്നത് ഇവന്മാരുടെ കാട്ടിക്കൂട്ടലുണ്ട്. അപ്പം ഇത് തന്നെയാണ് നമ്മൾ ഇവിടെ നമുക്കിപ്പം നിങ്ങൾ ഈ സംഘികൾ കാണിച്ചു കൂട്ടുന്ന ഈ കൊള്ളരുതായ്മകളുണ്ടല്ലോ, ഈ മുസ്ലിങ്ങൾ അടിച്ചൊതുക്കുന്നതും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയും കന്യാസ്ത്രീകളെയും പള്ളിയിലച്ചന്മാരെ അടിച്ചൊതുക്കുന്നതിനൊക്കെയുള്ള പണി ഈ വേട്ടാവളിയന്മാർക്ക് മറ്റു രാജ്യങ്ങളിൽ കിട്ടി തുടങ്ങിയുള്ള ഒരു ലക്ഷണമാണിത്. പിന്നെ വേറൊരാളിട്ടതാണ് ജോയൽ വെബൺ, അത് നേരത്തെ പറഞ്ഞത് സെയിം റൈറ്റ് പേഴ്സൺ ആണ്, അത് തീവ്ര വലതുപക്ഷ അനുയായിയാണ്, പുള്ളി ഇട്ടതാണ് paper work Americans are not American. അതായത് പേപ്പറിൽ വെറും വിസയിൽ മാത്രമുള്ള അമേരിക്കൻസ് തന്നെ അമേരിക്കൻസ് അല്ല, അതായത് ഇന്ത്യൻസ്, അവിടെ പോയിട്ട് വിസ കിട്ടിയുള്ള ആൾക്കാരൊന്നും അമേരിക്കൻസ് അല്ല. I will not honour their holy days. അതായത് പുള്ളി ഒരിക്കലും ഇത് ചെയ്യില്ല, ഒരു ബഹുമാനം കൊടുക്കില്ല അവരുടെ ഹോളി ഡേയ്സ്, അതായത് ദീപാവലി, ഹോളി പറഞ്ഞ സാധനങ്ങൾക്കൊന്നും അവർ ഒരിക്കലും ഒരു റെസ്പെക്ട് തരാൻ പോകുന്നില്ല. I will not respect the false god and idols. അതായത് ഈ പറഞ്ഞ ഇല്ലാത്ത ദൈവങ്ങളും അല്ലെങ്കിൽ ഇല്ലാത്ത വിഗ്രഹങ്ങൾക്കും ഞാൻ ഒരിക്കലും ഒരു റെസ്പെക്റ്റും ഞാൻ കൊടുക്കാൻ പോകുന്നില്ല. I will not tolerate their lecture on who is the true Christian and a real American. അതെ, അവർ പറയുന്ന, അതായത് അവർ ടോളറേറ്റ് ചെയ്യില്ല, അവരൊരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല. ഇവർ പറയുന്ന പോലെ ട്രൂ ക്രിസ്ത്യൻ ആരാണ് ആൻഡ് the real American ആരാണെന്നും പറഞ്ഞാൽ അവരുടെ ലെക്ചറോ കാര്യങ്ങളോ ഞാൻ കേൾക്കാൻ പോകുന്നില്ല. Silence. American citizen, a Christian American is speaking. അതായത് അവരുടെ ആ ക്രിസ്ത്യാനിറ്റി എത്രത്തോളം ഉണ്ട് അവരുടെ ഉള്ളിൽ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അല്ലാണ്ട് നമ്മുടെ ഇവിടുത്തെ ഈ പറഞ്ഞ അന്ധ കൾച്ചറുകളും വിശ്വാസങ്ങളും അവിടെ കൊണ്ട് ചാർത്തരുത്. ഇത് ഇന്ത്യ അല്ല എന്നുള്ള ചിന്ത വേണം. ഇത്രയും കാലം അവർ ക്ഷമിച്ചു, സഹിച്ചു, നിന്നു. ഇത്രയും കാലം അവിടെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇസ്ലാമിക് തീവ്രവാദം മറ്റതാണ് മറിച്ചതാണ്, ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അടിച്ചൊതുക്കുന്ന സംഘികളുടെ ആപ്പ ഉപ്പ പരിപാടി, വിശ്വകുരു എന്നും പറഞ്ഞിട്ടൊരു കുരുവിനെ തലയിൽ കയറ്റിയത് കൊണ്ട് കിട്ടിയ പണി. ഇപ്പൊ അമേരിക്കയുടെ സൈഡിൽ നിന്നും മറ്റെല്ലാ യൂറോപ്യൻ രാജ്യങ്ങളുടെ സൈഡിൽ നിന്നും ചന്തിക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ഡിപ്ലോമസി, ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു പ്രത്യേക അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും ഒരു മാറ്റം ഇനി വരും എന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ഒരു ഒരു ജിയോ പൊളിറ്റിക്സും മറ്റ് പല കാര്യങ്ങളും നോക്കുമ്പോൾ ഇതിലൊന്നൊരു മാറ്റങ്ങളൊന്നും ഇനി നമുക്ക് വരാനില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ആ അവസ്ഥയിലല്ലേ അവിടെ കാണിച്ചു കൂട്ടുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം ഈ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ ലേക്കുകളിൽ അവിടെയും ഇവിടെയും പോയിട്ട് സോപ്പിട്ട് ബിക്കിനി ഇട്ട് ചാടി കളിച്ചിട്ട് അവിടെയുള്ള മൊത്തം വൃത്തികേടാക്കി വെക്കുക. അത് കഴിഞ്ഞ് അവിടുത്തെ നദികളിലും അവിടെയും ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലത്തെ ഗണപതി പാപ്പനെ കൊണ്ട് മുക്കി അവിടെ ഇല്ലാണ്ടൊക്കെ അവരുടെ കൾച്ചർ അല്ല അത്, അവരതിന് സമ്മതിക്കുന്നില്ല. പിന്നെ എന്തിനാ അവിടെ കൊണ്ട് ഈ പോക്രിത്തരം കാണിക്കാൻ നിൽക്കുന്നത്? പടക്കം പൊട്ടിക്കുക എന്നുള്ള പേരിൽ നമുക്കിവിടെ ഇന്ത്യയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ 2-3 ദിവസങ്ങളായിട്ട് പ്രത്യേകിച്ച് ഹരിയാനയിൽ ഗുഡ്ഗാവിലും അതുപോലെ ഡൽഹിയിലും മുംബൈയിലും ഒക്കെ ഉള്ള നമ്മുടെ എന്താ പറയുക പൊല്യൂഷൻ്റെ അളവ് അല്ലേ, നമ്മുടെ മോദിജി വരെ നിങ്ങൾ കണ്ടിരുന്ന കഴിഞ്ഞ ദിവസം കുറെ ട്രോള് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ AQIയും IQIയും ഒക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്ടംപോലെ കിട്ടില്ല ട്രോളുകൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. എയർ ക്വാളിറ്റി ഇൻഡെക്സും ബാക്കിയുള്ളതിനൊക്കെ പറയുന്ന ഓരോരോ ഉളുപ്പില്ലാത്ത നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക ഡൽഹി മുഖ്യമന്ത്രിയുടെ ഒക്കെ വായിന്ന് വെക്കുന്ന അത്രയും വലിയ ബ്ലണ്ടേഴ്സ്. ഇതിന് ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ ചിരിയും വരുന്ന ഇത്രയും സഹതാപം തോന്നുന്ന അവന്മാരോടൊക്കെ ബ്ലണ്ടേഴ്സ് നമ്മൾ കേട്ടു കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട്. അപ്പൊ ഇത്രയും ബ്ലണ്ടേഴ്സ് പറഞ്ഞ് നടക്കുന്നവന്മാരുടെ നമ്മളിവിടെ നമ്മൾ എയർ പൊല്യൂഷനൊന്നും നോക്കാണ്ട് തന്നെ നമ്മൾ പടക്കം പൊട്ടിക്കും, നമ്മൾ ദീപം കത്തിക്കും ഒക്കെ ചെയ്യും. നമ്മുടെ കൾച്ചറാണ്, നമ്മൾ ചെയ്യും. വേറെ ആരും ഇവിടെ ജനങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അതിനെതിരെ പറയാൻ പോകാൻ അല്ലെങ്കിൽ ക്രിസ്ത്യൻ അതിനെ പറയാനോ തിരിച്ച് ക്രിസ്ത്യൻ്റെ കാര്യം ഉണ്ടായി അവർ പറയട്ടോ. ക്രിസ്ത്യൻ്റെ കാര്യം അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ ഒരു കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ സംഘിവാണങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശൊക്കെ ഭരിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയ കോമര യോഗിമാർ പറയും. അത് പറയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ പറയുന്നുണ്ടെങ്കിലും തിരിച്ചാരും ഒന്നും പറയാനും പോകാറില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാനും പോകാറില്ല. അപ്പം ഇവിടെ ഒക്കെ നടക്കും. അതിനടിച്ചിട്ട് ഒരു ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള അമേരിക്ക പോലത്തെ രാജ്യത്ത് പോയിട്ട് ഈ കോപ്രായം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ വിശ്വഗുരു എന്ന് പറഞ്ഞാൽ കുരു മടക്കി നിന്റെ ഒക്കെ വായിലോട്ടിട്ട് നിന്റെ ചന്തിക്കടിച്ചത് പായിപ്പിക്കും. അത്രേ ചെയ്യുള്ളൂ. അതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതാണെങ്കിലും ഇത് തുടക്കമാണ്. ഇവിടെ ഇത് അങ്ങോട്ട് ശക്തമാവാൻ പോവുകയാണെങ്കിൽ അവിടെ പോയി ഇനി ഓണത്തിന് ചണ്ടയും പൊട്ടിച്ചെന്ന് മക്കളെ ചെണ്ട പൊട്ടിച്ച് നിനക്ക് അതിൻ്റെ ഉള്ളിൽ കയറ്റും. അതുകൊണ്ട് ആ പരിപാടിക്കൊന്നും ഇനി ഇറങ്ങാൻ നിൽക്കണ്ട. അത് ഏത്തെണ്ണത്തിനായാലും കിട്ടും. അവിടെ നല്ല ഹിന്ദു ചീത്ത ഹിന്ദു എന്നൊന്നുമില്ല. അവിടെ ഉള്ളി സംഘി കാണിച്ച പോക്രിത്തരത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും പണി കിട്ടും. മോദിജിക്ക് ബബ്ബബ്ബ അടിക്കാൻ പോലും പറ്റില്ല, ഒരു കാര്യത്തിലും ഇല്ല. കംപ്ലീറ്റ് അടിച്ച് അണ്ണാക്കിൽ കിട്ടിയിരിക്കുക. ഇപ്പൊ അമേരിക്ക പറഞ്ഞ പോലെ കേട്ടിട്ട് ഈ പറഞ്ഞ താരിഫും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ റഷ്യ എണ്ണ വാങ്ങിക്കുന്നതൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവാം. അപ്പൊ നമ്മളിങ്ങനെ ഇതിനൊക്കെ വേണ്ടി അടി കിട്ടാനായിട്ട് ജീവിക്കുക. നമ്മുടെ പ്രധാനമന്ത്രിക്കും കിട്ടും, നമ്മുടെ പ്രധാനമന്ത്രിന്റെ അടിമ ശിഷ്യങ്ങളായിട്ടുള്ള എല്ലാ സംഘപരിമാണങ്ങൾക്കും അടി കിട്ടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നിലും പെടാത്ത ഈ പാവ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള അല്ലാത്ത അവിടുത്തെ ഒക്കെ സിറ്റിസൺസും നമ്മളവിടെ പോയിട്ട് PR കിട്ടിയവരും ഗ്രീൻ കാർഡ് കിട്ടിയവർക്കും അല്ലെങ്കിൽ H1B visa കിട്ടിയവർക്കും ഒക്കെ എട്ടിൻ്റെ പണിയായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ സംഘികൾ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങൾക്ക് അത് ഇവിടുന്ന് കാണിച്ചു കൂട്ടുന്നത് വരെ അവരവിടെ കണ്ടിട്ടുള്ള അടി, നല്ല നല്ല ചൂരലിൻ്റെ അടി. ആ അടിൻ്റെ കുറവാണ് ഈ വൃത്തികെട്ടവന്മാർക്ക്. എത്ര അടി കിട്ടിയാലും അവന്മാരായിട്ട് പഠിക്കില്ല, അത് വേറെ കാര്യം. കോഴിക്ക് മുല വന്നാലും സംഘിക്ക് ബുദ്ധി വെക്കൂല, അത് സത്യമുള്ള കാര്യമാണ്.